ഹായ്, ഇന്ന് മോളുടെ രണ്ടാമത്തെ ചോറൂണാണ്. ഒന്നാമത്തെ ചോറൂണ് ഗുരുവായൂർ വെച്ച് കഴിഞ്ഞല്ലോ, ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. ഇത് നമ്മുടെ മാവേലിക്കരയിലുള്ള കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചിട്ടാട്ടോ നടത്തുന്നത്. ഈ ചോറൂണിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം കേട്ടോ. നമ്മുടെ ഗുരുവായൂരിൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ ആദ്യം നടത്താമെന്നൊക്കെ കരുതി ഇരുന്നെങ്കിലും ചെറുതായിട്ട് പണി കിട്ടി നമ്മളങ്ങനെ മുടങ്ങിപ്പോയതും ഇവിടെ വരുന്നതിൻ്റെ വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ നമ്മൾ ഗുരുവായൂർ കൊണ്ട് വെച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ പണി കിട്ടാനൊരു കാരണമുണ്ട് കേട്ടോ. അതായത് ഗുരുവായൂർ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ അവിടെ വന്ന് ഞാൻ ചോറ് കൊടുത്തേക്കാന്ന് ഇങ്ങനെ നേർന്നിട്ടുണ്ടായിരുന്നു. അത് മോളുടെ വെച്ചിട്ടൊന്നും അല്ല കേട്ടോ, മോള് ജനിക്കുന്നതിന് മുന്നേയൊക്കെയാണ് ഞാൻ നേർന്നത്. അപ്പോൾ എനിക്കൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ വെച്ച് നടത്തണമെന്ന്. അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് നേർന്നതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടെ രണ്ടു മൂന്നിടത്ത് വേറെ നേർച്ചയൊക്കെ ഉണ്ടല്ലോ. അതായത് അമ്മ കുടുംബക്ഷേത്രത്തിൽ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തോടെ പോയി നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നടത്താമെന്നാണ് കുഞ്ഞൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ ശരിയെന്നൊക്കെ പറഞ്ഞ് ഇരുന്നെങ്കിലും പുള്ളിക്കാരൻ വിചാരിക്കണമല്ലോ എവിടെ നടത്തണമെന്ന്. അതുകൊണ്ട് അവിടെ കൊണ്ട് നടത്തിയിട്ട് നീ എവിടെയും കൊണ്ട് നടത്തിയാൽ മതി എന്ന് ഗുരുവായൂരപ്പൻ അങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് നൈസായിട്ട് പണി കിട്ടി. എനിക്ക് പീരീഡ്സ് നേരത്തെ ഡേറ്റിന് ആവേണ്ട ഒരു സമയത്താകാതെ ഒരുപാട് ലേറ്റായിട്ടാട്ടോ ആയത്. അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചോറൂണ് മുടങ്ങിപ്പോയത് തന്നെ. മോൾക്ക് ഇന്ന് ചോറ് കൊടുക്കാൻ വന്ന ദിവസം അടിപൊളിയായിട്ട്. ഇവിടെ കൊടിയേറുന്ന ദിവസമാണ് ഇന്ന്. ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. കൊടിയേറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടെ ചോറ് കൊടുക്കാനാവൂ, ഇല്ലെങ്കിൽ തുലാഭാരം നടത്താനോ ഒക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു സമയം വരെ വെയിറ്റിംഗ് ആയിരുന്നു. ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത് ഡിസംബർ 25-നാണ് കേട്ടോ. അതായത് അന്നാണ് മോൾക്ക് ചോറ് കൊടുത്തത്, രണ്ടാമത്തത്. അങ്ങനെ ഇവിടെ വെച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കുറേ പേരെ കണ്ടു കേട്ടോ. ആരുടെയും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ആ അമ്പലത്തിലൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ അവർക്കിടയൊക്കെ താല്പര്യമില്ലാതെ എടുക്കണ്ടെന്ന് കരുതിയിട്ട് എടുക്കാഞ്ഞ കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സന്തോഷേ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന കുറേ ആൾക്കാരെ കിട്ടിയില്ലേ, അതിൻ്റെ ഒരു സന്തോഷമായിട്ടോ. ഓരോരുത്തരും നമ്മളെ അടുത്ത് ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു സന്തോഷം. അയ്യോ, എനിക്ക് ആ സമയത്ത് ഞാൻ അനുഭവിച്ച ആ ഒരു സന്തോഷം എത്ര പറഞ്ഞാലും തീരില്ല കേട്ടോ. ഇനിയും നിങ്ങൾ ഓരോരുത്തരെ എവിടെയെങ്കിലൊക്കെ വെച്ചാൽ കാണാനിടയാവട്ടെ.
ഈ ചെണ്ടമേളം എന്ന് വെച്ചാൽ എനിക്ക് പ്രാന്താണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കാനേ തോന്നും, ഒരു വല്ലാത്തൊരു വികാരമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ചെണ്ടമേളമൊക്കെ കേട്ട് കുറേ നേരം ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പിന്നെ കുഞ്ഞൻ പോയി അന്നദാനത്തിനുള്ള ക്യാഷൊക്കെ അടച്ചിട്ട് വന്നേ. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ തിരുവാതിര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ അടുത്ത് പോയി ഇത്തിരി നേരം കണ്ടുകൊണ്ടൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ പറയിടിയിലും കൂടെ കഴിയുമ്പോഴേ ചോറ് കൊടുക്കേണ്ട സമയം ആവത്തുള്ളൂ എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മോളുടെ ചോറൂണിൻ്റെ സമയമായിട്ടുണ്ട്.
തൊഴാനുള്ളവരെ കയറിക്കോ, എല്ലാത്തിനും കൂടെ നീ കൂടെ.
അങ്ങനെ ദാ ഇവിടുത്തെയും Chorunu നല്ല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിനി കുഞ്ഞിനെ കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുപോയി തൊഴിയിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഋതുട്ടന് ആദ്യം അങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോൾ ആളൊന്ന് തുപ്പി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആള് വായും തുറന്നിരിക്കുകയായിരുന്നു, ഇനി തന്നോളി ഞാൻ കഴിച്ചോളാന്നും പറഞ്ഞിട്ട്. അങ്ങനെ ചോറ് കൊടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതായത് രാവിലത്തെ ആഹാരം ഉണ്ടായിരുന്നു, ഇഡ്ഡലി സാമ്പാറൊക്കെ. അങ്ങനെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നും കണ്ടുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ ഋതുട്ടന് പായസം കിട്ടാനുണ്ടായിരുന്നേ. അതായത് ചോറുടുപ്പ് കഴിയുമ്പോൾ അകത്തുനിന്ന് പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു, ശർക്കര പായസം. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. നട അടച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അകത്തോട്ട് കയറി മേടിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ദാ ഈ അങ്കിള് വാങ്ങിച്ചോണ്ട് തന്നേ.
ഹെൽപ്പ് ചെയ്തേ കേട്ടോ, കേട്ടോ, അമ്മയോടും കൂടെ. ഒരു കാലുവേദനയാണ് പിന്നെ ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞു.
ഈ അങ്കിളൊരു പാവം ഒരു മനുഷ്യനായിരുന്നു കേട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ പറയണേ ചോദിക്കണേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പിറകെ നടന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മടിയും കൂടാതെ പോയി പായസമൊക്കെ വാങ്ങിച്ചോണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ നേരെ ഇതാ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഋതുട്ടനാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കണ്ട് അതിൻ്റെ പിറകെ നടന്നുള്ളൂ കേട്ടോ. എൻ്റെ സ്റ്റേപ്ലിൻ്റെ കവറിൻ്റെ പിറകെ നടക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അവൾ പിന്നെ ഫോൺ വേണം, അങ്ങനെയുള്ള സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ പിറകെ ഇങ്ങനെ നീന്തി നീന്തി പൊക്കോൾ. ഇപ്പം നീന്താൻ തുടങ്ങിയതിന് ശേഷം എന്താ ഒരിടത്ത് അടങ്ങിയിരിക്കത്തേ.
ഞാൻ അവക്ക് കൊടുത്തേൻ്റെ.
അമ്പലത്തിനകത്തുനിന്ന് തന്നത്. ഇതിന്ന് കുറച്ചെടുത്ത് വന്നിട്ട് അപ്പുറത്തൊക്കെ കൊടുക്കാം.
ഇതാണ് കേട്ടോ അകത്തുനിന്ന് കിട്ടിയ ശർക്കര പായസം. അതായത് Chorunu കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നതായിട്ടോ. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നിട്ട് ഇതാ നമ്മൾ പിന്നെ ഫുഡ് വെക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അച്ഛനും വയ്യാതെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടായിട്ടോ അമ്പലത്തിൽ വരാഞ്ഞത്. അങ്ങനെ പിന്നെ അമ്മ പെട്ടെന്ന് അവിയലൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇതാ മീനിൻ്റെ അരപ്പൊക്കെ പുരട്ടിയിട്ട് മീൻ വറുക്കാനും കൂടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മീൻ വറുക്കാനും വെച്ചതിന് ശേഷം ഇതാ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഇവിടെ ഋതു കിടന്നിങ്ങനെ കിണുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് ചെന്നപ്പോൾ അച്ഛനും മോളും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡും റെഡി ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്കി പായസം ഞാൻ അപ്പുറത്തൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ സാമ്പാറുണ്ടായിരുന്നു, രാവിലത്തെ കാപ്പിയുടെ സാമ്പാറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് കഴിച്ചില്ല, നമ്മൾ അവിടുന്ന് അമ്പലത്തിൽ നിന്നാണല്ലോ കഴിച്ചത്. ഇവിടെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുഞ്ഞിന് പാലും കൊടുത്തിട്ട് കിടത്തി കേട്ടോ. ഇതാ പാല് കുടിക്കുന്നതൊക്കെ ഇങ്ങനെ കേട്ടോ, മുട്ടുകാല് കുത്തിയൊക്കെയാണ് ആളിപ്പം പാല് കുടിക്കുന്നത്. എന്നിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. നമ്മളിങ്ങനെ നൂത്ത് കിടത്തിയാലും അവൾ വീണ്ടും കമിഴ്ന്നിട്ട് അങ്ങനെയൊക്കെ കിടക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം കിടക്കായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ അപ്പിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ, അപ്പിയും കസിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അവരുമായിട്ട് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കട്ടനൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഇതാ അവർ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ മാമിമാർ വന്ന് അവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മാമിമാർ വന്നപ്പോഴത്തേക്ക് മോൾക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ദീപാമി കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ, കൈ ചെയിനാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ നോക്കിയിരുന്നപ്പോഴത്തേക്ക് പിന്നെ ഇതാ അനുവും മുന്നിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു അവരുടെ വീട്ടിൽ പോയിട്ട്. അവരിനി നേരെ എറണാകുളത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ, see you.